നമസ്തേ. എന്തുകൊണ്ടാണ് പ്രമേഹം ചികിത്സിച്ചാൽ മാറാത്തത് എന്നതാണ് ഇന്നത്തെ ചോദ്യം. നമുക്ക് പ്രമേഹമാണെന്ന് അറിഞ്ഞു, അല്ലെങ്കിൽ ഡയബറ്റീസ് എന്ന് അറിഞ്ഞ് നമ്മൾ അന്ന് തൊട്ടേ ഹോസ്പിറ്റലിൽ പോകുന്നു, ടെസ്റ്റുകൾ നടത്തുന്നു, ഡോക്ടറെ കാണുന്നു, പറയുന്ന എല്ലാ മരുന്നുകളും കഴിക്കുന്നു. എന്നിട്ട് നമ്മളുടെ ആരുടെയും പ്രമേഹം കുറയുന്നില്ല, പ്രമേഹം മാറുന്നില്ല, ബ്ലഡിലെ ഷുഗർ കുറയുന്നില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, കുറയുന്നില്ല. എന്തുകൊണ്ടാണിത് എന്നാണ് ചോദ്യം. അപ്പൊ എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്, ഈ പ്രമേഹം ഒരു രോഗമല്ല എന്നാണ്. ബാക്ടീരിയയോ വൈറസോ ഫംഗസോ വരുന്ന രോഗമാണ്. നമുക്ക് വാക്സിനേഷൻ കൊണ്ടോ ആന്റിബയോട്ടിക്സ് കൊണ്ടോ ഗുളിക കഴിച്ചോ ഓയിൻമെന്റ് പറ്റോ ഒക്കെ മാറ്റാൻ സാധിക്കും, അല്ലെങ്കിൽ നമുക്ക് സർജറി നടത്തി മാറ്റാൻ സാധിക്കും. ഇത് അങ്ങനത്തെ രോഗമല്ല, ഇതൊരു മെറ്റബോളിക് ഡിസോർഡറാണ്, ഇതൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്, ജീവിതശൈലി രോഗമാണ്. ശരീരത്തിന് യോജിക്കാത്ത ജീവിതക്രമമാണ് പ്രമേഹത്തിന്റെ കാരണം. അപ്പൊ ഈ കാരണത്തെ ഇല്ലാതെയാക്കിയാലേ കാര്യമില്ലാതെയാവുള്ളൂ. അതിന് പകരം നമ്മൾ എന്താ ചെയ്യണത്? ലക്ഷണത്തെ ഇല്ലാതെയാക്കുക ചെയ്യണത്. ബ്ലഡിലെ ഷുഗർ കൂടുക എന്നുള്ളത്, അല്ലെങ്കിൽ വർദ്ധിക്കുക, പഞ്ചസാര വർദ്ധിക്കുക എന്ന് പറഞ്ഞത് രോഗലക്ഷണമാണ്. ഡയബറ്റീസ് മെലിറ്റിസ്, പ്രമേഹം എന്ന രോഗ ലക്ഷണമാണ് ബ്ലഡിലെ ഷുഗർ കൂടുക എന്നുള്ളത്. നമ്മൾ ഈ മരുന്ന് കഴിച്ചോ ഇൻസുലിൻ എടുത്തോ വാക്സിനേഷൻ എടുത്തോ ഗുളിക കഴിച്ചോ കുറയ്ക്കണത് ബ്ലഡിലെ ഷുഗറിനെയാണ്. ബ്ലഡിലെ ഷുഗർ ലക്ഷണം കുറയ്ക്കും. ലക്ഷണം കുറച്ചാൽ ഒരു രോഗം ഇല്ലാതെയാവില്ല, രോഗം പെരുകിക്കൊണ്ടിരിക്കും. അങ്ങനെയാണ് നമുക്ക് ആദ്യം നമുക്കറിയാം, നമുക്ക് ആദ്യം നമ്മൾ ഒരു ഗുളിക കഴിച്ചിരുന്നു, പിന്നെ രണ്ട് ഗുളിയാക്കി മാറ്റി, പിന്നെ ഗുളിക ഡോസ് കൂട്ടി. അത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ ചോദിച്ചു നമുക്ക് ഇൻസുലിൻ ആക്കിയാലോ ചോദിച്ചു, ഇൻസുലിൻ ആക്കി, പിന്നെ ഇൻസുലിനും ഗുളിയാക്കി, ഇതിനെ കൂടി കൂടി വന്നുകൊണ്ടിരിക്കും. അവസാനം ഇൻസുലിനും ഗുളികയും കഴിച്ചാൽ പോലും നിൽക്കാത്ത തരത്തിൽ 300-ലേക്കും 400-ലേക്കും പലർക്കും ഷുഗർ കയറി പോവുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ ആദ്യം നമുക്ക് ഷുഗർ മാത്രം നടന്നുള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് കാലിന് പെരുപ്പ് തുടങ്ങി, മരപ്പ് തുടങ്ങി, സെൻസിറ്റിവിറ്റി തുടങ്ങി, മുറിവ് വന്നാൽ ഭേദാവാദമായി, കാഴ്ചക്കുറവ് വന്നു, നമുക്ക് ഡയബറ്റിക് റെറ്റിനോപ്പതി വന്നു, നമുക്ക് നെഫ്രോപ്പതി വന്നു, നമുക്ക് പലർക്കും കിഡ്നിയെ ബാധിക്കുന്നു, അതുപോലെ നമ്മളെ ഹാർട്ടിനെ ബാധിക്കുന്നു, ലിവറിനെ ബാധിക്കുന്നു, ഉറക്കക്കുറവ് വന്നു, ഓർമ്മ, ഇങ്ങനെ ഒരുവിധ രോഗങ്ങളായിട്ട് ഇങ്ങനെ പതുക്കെ വന്നുകൊണ്ടിരിക്കും, പതുക്കെ പതുക്കെ വരുള്ളൂ. അതുപോലെ സെക്ഷൽ ഡിസോർഡർ, ലിംഗശേഷി കുറഞ്ഞിട്ട് കുടുംബജീവിതത്തിൻ്റെ താളം തെറ്റിയ അനവധി കുടുംബങ്ങൾ കേരളത്തിലുണ്ട്. ഇതിങ്ങനെ ഇവരൊക്കെ കൃത്യമായി ഹോസ്പിറ്റലിൽ പോവുകയും ട്രീറ്റ് ചെയ്യുകയും ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. ഇതൊക്കെ മരുന്നും കഴിക്കുന്നുണ്ട്. പക്ഷെ ഇതിങ്ങനെ എന്തുകൊണ്ടാണെന്നാണ് ചോദ്യം. അപ്പം ഇത് നമുക്ക് ഇവിടെ ഒരു ലൈഫ് സ്റ്റൈലിൽ ഒരു മാറ്റം ഉണ്ടാക്കണം. കാരണം നമ്മുടെ രോഗം ബാധിക്കുന്നത് പാൻക്രിയാസിനെയാണ്. ഇതിൻ്റെ ഫലമായിട്ട് നമ്മൾ കഴിച്ച ആഹാരത്തിൽ നിന്ന് ശരീരത്തിനകത്ത് ചെല്ലുന്ന അന്നത്തെ വേണ്ടത്ര ദഹിപ്പിക്കാൻ സാധിക്കാതെ വരുന്നു. അതായത് ഇൻസുലിൻ്റെ ക്വാളിറ്റി കുറഞ്ഞു പോകുന്നു. ഇൻസുലിൻ്റെ ക്വാണ്ടിറ്റി അല്ല പറഞ്ഞാൽ ക്വാളിറ്റി കുറഞ്ഞു പോകുന്നു. ഇൻസുലിൻ്റെ ക്വാളിറ്റി കൂടുതലാണ്. ഇൻസുലിൻ കൂടുതലായിട്ടുള്ള ബ്ലഡ് നമ്മളുടെ ഞരമ്പുകളിൽ കൂടി ഒഴുകുന്നു. അതുപോലെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് കൂടുതലായിട്ടുള്ള ഗ്ലൂക്കോസും ബ്ലഡിലേക്ക് കലരുന്നു. അങ്ങനെ ഹൈപ്പർ ഗ്ലൈസീമിയ, ഹൈപ്പർ ഇൻസുലിമിയ എന്ന് പറഞ്ഞ അവസ്ഥയിൽ നമ്മുടെ ബ്ലഡ്. നമ്മളൊരു കാര്യം പഠിച്ചിട്ടുണ്ട്, നമുക്ക് ഏതെങ്കിലും ഹോർമോൺ കൂടിക്കഴിഞ്ഞാൽ രോഗത്തിന് കാരണമായി തീരും. ഇപ്പോൾ എക്സാമ്പിളായിട്ട് നമ്മൾ തൈറോയിഡ്, ഹൈപ്പർ തൈറോയിഡ് ആയാലും ഹൈപ്പോ തൈറോയിഡ് ആയാലും നമുക്ക് രോഗം വരും.
ഏത് ഹോർമോണായാലും കൂടിയാലോ കുറഞ്ഞാലോ രോഗത്തിന് കാരണമായി തീരും. അതുപോലെ ഏതെങ്കിലും പോഷകാംശം കൂടിയാലോ കുറഞ്ഞാലോ രോഗത്തിന് കാരണമായി തീരും. അപ്പോൾ ഒരു പ്രമേഹ രോഗിയെ സംബന്ധിച്ച് അയാളുടെ ബ്ലഡിൽ ഏതൊക്കെ മരുന്ന് കഴിച്ചാലും കുറച്ച് ഗ്ലൂക്കോസ് കൂടിയിരിക്കും, അതുപോലെ കുറച്ച് ഇൻസുലിൻ കൂടിയിരിക്കും. ഇതുള്ള ബ്ലഡ് ഒഴുകി ഒഴുകി നമ്മുടെ ബ്ലഡ് വെസൽസ്, നമ്മുടെ രക്തക്കുഴലുകളുടെ ആരോഗ്യക്ഷയം വരുന്നു. അതിനകത്ത് എൻഡോസീലിയൻ ഡിസ്ഫങ്ഷൻ വരുന്നു, അത് ചുരുങ്ങിപ്പോകുന്നു, അതിൻ്റെ ശരിയായിട്ടുള്ള എക്സ്പാൻഷൻ നടക്കാതെ വരുന്നു. ഇതാണ് ഒരു പരിധിവരെ രോഗത്തിൻ്റെ കാരണം. നമുക്കറിയാം, നമ്മളുടെ ഹാർട്ടിൽ നിന്ന് പുറപ്പെടുന്ന രക്തക്കുഴലുകൾ ശരീരത്തിൽ എല്ലാ സെല്ലുകളിലും അവസാനിക്കുകയാണ്. ഇത് മുഴുവൻ രോഗാതുരമായി തീരുക ചെയ്യുന്നത്. രണ്ടാമത് നാഡികൾ സെൻസിറ്റിവിറ്റിയാണ്. നമ്മൾ സംവേദനക്ഷമതയുള്ള നാഡികൾക്ക് ദോഷം വരും. ഇതുകൊണ്ടാണ് നമുക്ക് കാലിൽ മുള്ളുകൊണ്ട് നമ്മൾ അറിയാതെ വരുന്നത്. നമുക്ക് സെക്സിൽ ഏർപ്പെട്ടാൽ പോലും നമുക്ക് അനുഭൂതി കിട്ടാതെ വരുന്നത് നാഡികൾക്ക് വരുന്ന വൈകല്യം കൊണ്ടാണ്. കണ്ണുകളെ ബാധിക്കുന്നത് ഇതുപോലെ തന്നെയാണ്. അപ്പം നാഡികളും ഞരമ്പുകളും വീക്കായിത്തീരുന്നു ഒരു പരിധിവരെ ഈ രോഗത്തിൻ്റെ കാരണം. അതുപോലെ നമ്മുടെ മെറ്റോകോൺട്രിയാണ് ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ മെറ്റോകോൺട്രിയയിൽ കൃത്യമായിട്ട് ഓരോ സെല്ലുകൾക്കകത്തേയും കൃത്യമായി ഗ്ലൂക്കോസും ഇൻസുലിനും എത്തിയാൽ മാത്രമേ അവിടെ ഊർജ്ജ ഉൽപ്പാദനം നടക്കുള്ളൂ. ഇത് കൃത്യമായി നടക്കാത്തതുകൊണ്ടാണ് പ്രമേഹമുള്ളവർക്ക് ക്ഷീണവും തളർച്ചയും പറ്റില്ലായ്കയും ആഹാരം കഴിക്കുന്നുള്ള ആർത്തിയും ഇതൊക്കെ വരാനുള്ള കാരണം അതുകൊണ്ടാണ്. അപ്പം ഇത്തരം പ്രശ്നങ്ങളെ എങ്ങനെയാണ് നമുക്ക് അഡ്രസ്സ് ചെയ്യേണ്ടതെന്നാണ് ചോദ്യം. അപ്പോൾ ഒന്ന്, നമ്മൾ ഈ മരുന്ന് കഴിച്ച് ഇത് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. കാരണം ഇപ്പം നമ്മൾ ലൈഫ് സ്റ്റൈലിൽ ചെറിയൊരു മാറ്റം വരണം. ഒരു കുഴപ്പം എന്താണെന്നറിയാമോ? ഒരു കുഴപ്പമൊന്നും ഈ രോഗങ്ങളൊന്നും പെട്ടെന്ന് വരില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും, പലപ്പോഴും ചോദിക്കും, പറയും സാറേ ഞാൻ ഹാപ്പിയാണ്, ഞാൻ രാവിലെ പോയിട്ട് ഓരോ ഗുളിക കഴിക്കുന്നുണ്ട്, എൻ്റെ ഇൻസുലിൻ, എൻ്റെ ഷുഗർ ഇത്രയേ ഉള്ളൂ, 140 ഉള്ളൂ, 150 ഉള്ളൂ, 100 എന്നൊക്കെ പറയും. അപ്പം ഇങ്ങനെ കൃത്യമായി മരുന്ന് കഴിച്ച് കൺട്രോളിങ് നിർത്തിയിരുന്നവർക്ക് വരുന്ന രോഗങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞത്. ഇവരൊക്കെ അങ്ങ് കൃത്യമായി നിർത്തിയിരുന്ന ആളുകളാണ്. പക്ഷെ അവർക്കും ഈ തരത്തിൽ വന്നു. കാരണം എനിക്ക് പറയാനുള്ളത്, മരുന്ന് കഴിച്ചുള്ള കൺട്രോളിങ് അല്ല, ശരിയായ ഡയറ്റിലൂടെയും എക്സർസൈസിലുള്ള കൺട്രോളിംഗ് ആണ് കൺട്രോളിങ്. അങ്ങനെയാണ് നമുക്ക് ഹാപ്പിയായിട്ട് സുഖമായിട്ട് ജീവിക്കാൻ സാധിക്കും. ഞാൻ ഈ പറഞ്ഞ തരത്തിലുള്ള രോഗങ്ങളൊന്നും നിങ്ങൾക്ക് ഇന്നല്ല നാളെയും പിടിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഈ ഒരു കുഴപ്പത്തിന് ഇത്തരം രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ മാറ്റിയെടുക്കൽ എളുപ്പമല്ല എന്നാണ് പറഞ്ഞത്. ഒന്ന്, നമ്മുടെ നെഫ്രോൺസ്, നമ്മുടെ കിഡ്നി കോശങ്ങൾ പോയാൽ, അതുപോലെ നെഫ്രോൺ നമ്മളുടെ ഈ ന്യൂറോൺസ് നാഡീ കോശങ്ങൾ പോയാൽ, റെറ്റിനൽ സെല്ലുകൾ പോയാൽ പിന്നെ മാറ്റിയെടുക്കാൻ സാധിക്കില്ല. പലപ്പോഴും റിവേഴ്സ് സാധ്യമല്ലാതെ വരും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നിങ്ങൾക്ക് ഇപ്പോൾ പലരും പറയും, സാറേ എനിക്ക് കണ്ണിന് കുഴപ്പമില്ല, കാലിന് കുഴപ്പമില്ല, സെക്സിന് കുഴപ്പമില്ല, ലിവറിന് ശരിയായിരിക്കും. പക്ഷെ നാളെ ഇത് വരാൻ കാത്തു നിൽക്കരുതെന്നാണ് ഒന്ന് ഒരിക്കലും പറയാനുള്ളത്. കാരണം ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ റിവേഴ്സ് സാധ്യമല്ല, മാറ്റൽ എളുപ്പമല്ല. അതുകൊണ്ട് ഇത് വരുന്നതിന് മുമ്പേ തന്നെ ഒന്ന് വിചാരിക്കണം, എനിക്ക് പ്രമേഹമാണ്, എനിക്ക് നാളെ ഇത് വരാൻ ഇടയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ഇന്നേ തന്നെ ഞാൻ ഈ പറയുന്ന ജീവിതത്തിലേക്ക് നിങ്ങൾ വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്, ഒരു മുൻകരുതലായിട്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ശരിയായ ലൈഫ് സ്റ്റൈലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങളെ ഒരു പരിധിവരെ തടഞ്ഞു നിർത്താൻ സാധിക്കും. നാളെ ഇങ്ങനത്തെ രോഗങ്ങളൊന്നും ഉണ്ടാവും നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഡയറ്റും എക്സസൈസും പഠിക്കുക, ചെയ്യുക, ഇതാണ് നമുക്ക് ചെയ്യാനുള്ളത്. കാരണം ശരീരമാണ് ഏറ്റവും വലിയ ധനം എന്ന് പറഞ്ഞത്. ഇത് പോയി കഴിഞ്ഞാൽ പിന്നെ പോയി, പിന്നെ തിരിച്ചെടുക്കാൻ സാധിക്കില്ല. ശരീരമാദ്യം ഖലു ധർമ്മസാധനം എന്ന് പറയും. നമുക്ക് ജീവിത വിജയത്തിനുള്ള ഉപകരണമാണിത്, സുഖം അനുഭവിക്കാനുള്ള ഉപകരണമാണിത്. അപ്പോൾ ഇതിനെ നമുക്ക് നിലനിർത്തേണ്ടത് ആവശ്യമുണ്ട്. അതിനാവശ്യമായിട്ടുള്ള ഡയറ്റിലേക്ക് എക്സസൈസിലേക്കും വരണം. മരുന്നിനെ മാത്രം ആശ്രയിക്കരുത്. ഡോക്ടറോ ആശുപത്രിയോ എൻ്റെ രോഗം മാറ്റും വിചാരിക്കരുത്. ഞാൻ ഡോക്ടർമാരെയോ ആശുപത്രിയോ മരുന്നിനെ കുറ്റം പറയല്ല, മരുന്ന് നിങ്ങൾ കഴിക്കണ്ടെന്ന് പറയല്ല.
പക്ഷേ ഇത് ഈ മരുന്ന് എൻ്റെ രോഗം എനിക്ക് വിചാരിക്കരുത്. ഒരു മരുന്നിനും നിങ്ങളെ രക്ഷിക്കാൻ സാധിക്കില്ല. അപ്പോൾ ശരിയായിട്ടുള്ള ജീവിതചര്യയിലേക്ക് വരണം. ഇതിനൊന്ന് ആഹാരമാണ്. യഥാഹാരം തഥാരോഗ്യം എന്ന് പറയും. എങ്ങനെയാണോ ആഹാരം അങ്ങനെയാണ് ആരോഗ്യം. അപ്പോൾ ശരിയായ ഡയറ്റിലേക്ക് ആഹാരം വെട്ടിക്കുറയ്ക്കുകയല്ല വേണ്ടത്. ആഹാരത്തിനകത്ത് ഷുഗറുള്ള അതിലെ അന്നജത്തിൻ്റെ അംശം ആഹാരത്തിൽ കുറയ്ക്കണം. പകരം നമുക്ക് പ്രോട്ടീനും ഫാറ്റും അതുപോലെ വൈറ്റമിൻസും മിനറൽസും ഒക്കെ ഉള്ള ഒരു കംപ്ലീറ്റ് ഫുഡിലേക്ക് വരണം. ഇതാണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്. രണ്ടാമത് നമ്മൾ ചെയ്യുന്ന കുറച്ച് വ്യായാമം നമുക്ക് ചെയ്യണം. വ്യായാമം എന്ന് പറയുമ്പോൾ നിങ്ങൾ പറയും, സാറേ നടന്നിട്ട് കാര്യമൊന്നുമില്ല. നടക്കുന്നവർക്ക് ഞാൻ ഈ പറഞ്ഞ പ്രശ്നം മുഴുവൻ നടന്നാൽ നമ്മൾ അരയ്ക്ക് കീപ്പോട്ട് മാത്രമേ വ്യായാമം കിട്ടുന്നുള്ളൂ. ഇത് നമ്മളെ എല്ലാ എൻഡോക്രൈൻ സിസ്റ്റത്തിൻ്റെയും അതുപോലെ നമ്മുടെ ജോയിൻറ്റുകളുടെയും മസിൽസിൻ്റെയും ഇൻറ്റേർണൽ മറ്റെല്ലാ ശരീരത്തിന് പൂർണ്ണമായിട്ട് വ്യായാമം കിട്ടുന്ന ശരിയായ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവണം, പൂർണ്ണമായിട്ടുള്ള ഓക്സിജൻ്റെ സപ്ലൈ കൃത്യമായിട്ട് നടക്കണം, ടോക്സിൻ റിമൂവ് ചെയ്യണം. ഇതെല്ലാം നടക്കണമെങ്കിൽ ഇരുന്നും നിന്നും കിടന്നുമുള്ള വ്യായാമങ്ങൾ ആവശ്യമാണ്. എന്ന് വെച്ചിട്ട് ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്കൊക്കെ ഒരു 80 വയസ്സായ ആൾക്ക് പോലും ചെയ്യാവുന്ന തരത്തിലുള്ള വ്യായാമങ്ങളാണ് പഠിപ്പിക്കുന്നത്, ലഘുവായ വ്യായാമങ്ങൾ. അത്തരം വ്യായാമങ്ങൾ ഒരു അരമണിക്കൂർ നിങ്ങൾ ചെയ്താൽ മതി. പിന്നെ ബ്രീത്തിങ് എക്സസൈസ് ആണ് പ്രാണായാമം എന്ന് പറയും, ശ്വാസ വ്യായാമം. ഇത് നമ്മളെ ബ്രെയിനുമായി ബന്ധപ്പെട്ട കുറേ രോഗങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ഇത്തരം രോഗങ്ങൾ വരാതിരിക്കാൻ വളരെ ഫലപ്രദമായിട്ട് നമുക്ക് ഈ ശ്വാസ വ്യായാമം ചെയ്യാൻ സാധിക്കും. ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ വളരെ സഹായകരമാണ്. പിന്നെ ചില മെഡിസിൻസ് അധികവും പ്ലാന്റ് മെഡിസിൻസ് ആഹാരത്തിൽ ഞങ്ങൾ മരുന്നായിട്ട് ഉപയോഗിക്കുക ചെയ്യണത്. നേച്ചർ ലൈഫിൽ ഞങ്ങൾ വേറെ പ്രത്യേക മരുന്നുകളല്ല ചെയ്യണത്. പിന്നെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, സോഷ്യൽ മീഡിയയിൽ കാണുന്ന മരുന്നുകളെല്ലാം മേടിച്ച് കഴിച്ച് കിഡ്നിയും ലിവറും കളയരുതെന്നാണ് പറയാനുള്ളത്. പല മരുന്നുകളും നമുക്ക് ശരിയായിട്ടുള്ള ഡോക്ടറുടെ ഒരു നിർദ്ദേശം ഇല്ലാതെ കഴിച്ചു കഴിഞ്ഞാൽ അത് ദ്രോഹകരമായി തീരും. ഇപ്പോൾ ഒരു രോഗമുള്ളൂ, നിങ്ങൾക്ക് നാളെ 4 രോഗം വരാനിടയുണ്ട്. ഒരു മരുന്ന് ഒരു മാസത്തിൽ കൂടുതൽ കഴിക്കരുത്. അപ്പം അങ്ങനെ വളരെ നിരുപദ്രവകരമായ ആ സൈഡ് എഫക്റ്റും ഇല്ലാത്ത ചില പ്ലാന്റ് മെഡിസിൻസ് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അങ്ങനെ ഈ 4 മാർഗത്തിലൂടെ വളരെ ഫലപ്രദമായിട്ട് നമ്മളെ ഷുഗറിനെ കുറച്ചു കൊണ്ടുവരാം, ഷുഗറിനെ ഇല്ലാതെയാക്കാൻ സാധിക്കും. ഷുഗർ ഒരു മാറാവ്യാധി അല്ല, മരുന്നുകൊണ്ട് മാറാൻ പറ്റില്ല, അത് ശരിയാണ്. ഷുഗറിൻ്റെ കാരണത്തെ ഇല്ലാതെയാക്കി കാര്യമായ ഷുഗറിനെ കുറയ്ക്കാൻ സാധിക്കും. അതുപോലെ ഷുഗറിനെ ഇല്ലാതെയാക്കാൻ സാധിക്കും. ധാരാളം പേര് ഇതുപോലെ മരുന്ന് ഇതുപോലെ നമ്മളുടെ ശരിയായ ലൈഫ് സ്റ്റൈലിലേക്ക് വന്നിട്ട് ഷുഗർ കുറഞ്ഞ് ഷുഗർ മാറി ഷുഗർ സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. ഒപ്പം ഞാൻ പറഞ്ഞ ഷുഗർ റിലേറ്റഡ് ഡിസീസുകളെ അനുബന്ധ രോഗങ്ങളെയും കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും. അതുപോലെ പൂർണ്ണമായിട്ടും പല രോഗങ്ങളെയും മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ശരിയായിട്ട് ലൈഫ് സ്റ്റൈലിലേക്ക് വന്ന് അതിന് ഒട്ടേറെ പണം ലാഭിക്കാൻ സാധിക്കും. ഇന്നത്തെ വർദ്ധിച്ച ചികിത്സാ ചെലവാണല്ലോ, ഇന്നത്തെ ചികിത്സാ ചെലവ് ഗണ്യമായിട്ട് കുറയ്ക്കാൻ സാധിക്കും. അതുകൊണ്ട് ഈ ശരിയായ ലൈഫ് സ്റ്റൈലിലേക്ക് വന്ന് ഈ ഒരു തരത്തിലുള്ള ഈ ഒരു സൈലന്റ് കില്ലർ, ഈ ഒരു രോഗരാക്ഷസനാണ് ഈ പ്രമേഹം. അപ്പം ഇത് വലിയ കുഴപ്പമൊന്നും ഉണ്ടാക്കില്ല, ഗുളിക കഴിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് പോകാതെ ഈ ഇതിൽ നിന്ന് രക്ഷപ്പെടണം എനിക്ക് പറയാനുള്ളത്. അപ്പം ഈ സൈലന്റ് കില്ലറിൽ നിന്ന് രക്ഷപ്പെടണം. അതിനുള്ളൊരു വഴികാട്ടലാണ്, അതിനുള്ളൊരു ചൂണ്ടുപലയാണ്, അതിനുള്ള നിങ്ങളെ മുന്നോട്ട് നയിക്കാൻ ആവശ്യമായിട്ടുള്ള ചില കാര്യങ്ങളാണ് ഞങ്ങൾ മൂവാറ്റുപുഴ SUKH JEEVAN nature centre ക്യാമ്പിൽ പഠിപ്പിക്കുന്നത്. അതുപോലെ ഞങ്ങൾ ഓൺലൈൻ ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്നത്, എൻ്റെ പുസ്തകങ്ങളിലുള്ളത്, എൻ്റെ യൂട്യൂബിലെ വീഡിയോയിലൊക്കെ ഉള്ളത് നമുക്ക് ശരീരത്തിന്, നിങ്ങൾ നമ്മുടെ ശരീരത്തെ ആഹാരത്തിലൂടെയും വ്യായാമത്തിലൂടെയും ആരോഗ്യത്തിലേക്ക് കൊണ്ടുവരും, മരുന്നിലൂടെയല്ല. മരുന്നിലൂടെ നമുക്ക് സാധ്യമല്ല. അതിനാവശ്യമായ കാര്യങ്ങൾ പഠിപ്പിക്കുക. ഇത് പഠിച്ചിട്ട് നിങ്ങൾ സുഖവും സന്തോഷവുമായിട്ട് ജീവിക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ ഉപദേശിക്കുവാനുള്ളത്.